1 മെയ് വെച്ചിട്ടുള്ള വ്യാഴന്റെ കൂറുമാറ്റം രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രക്കാർക്ക്. കൂറ് വെച്ചിട്ട് ചിന്തിക്കുമ്പോൾ മെയ് 1-ന് ഗ്രഹങ്ങളെല്ലാം മാറുന്നുണ്ട്, ഈ വ്യാഴം മാറുന്നുണ്ട്. പക്ഷെ അതെന്ന് പറഞ്ഞാൽ 2.25 നക്ഷത്രത്തിൽ ഒരേ സമയം മാറുന്നതായിട്ട് ചിന്തിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഫലം പറയേണ്ടത് അങ്ങനെയൊന്നുമല്ല. ഫലം ആ ഡേറ്റ് വെച്ച് എല്ലാവർക്കും ഒന്നിച്ച് വരുമൊന്നുമില്ല. പക്ഷെ അതൊരു ജനറലാണ്. ഏകദേശം മെയ് 1 വെച്ച് അതിൻ്റെ അടുപ്പിച്ച് വെച്ച് ഈ നക്ഷത്രക്കാർക്കെല്ലാം മാറുന്നു എന്ന് പറയുമ്പോൾ അത് തന്നെ അശ്വതി കുറച്ച് ഭാഗക്കാർക്കൊന്നും മറ്റേ ആൾക്കാർക്ക് വേറെ എന്നെല്ലാം പറയുമ്പോൾ അതൊരു ജനറലായിട്ടുള്ള പറച്ചിൽ മാത്രമാണ്. സൂക്ഷ്മമായിട്ട് പോകേണ്ടിക്ക് ഓരോ നക്ഷത്രത്തെ എടുത്ത് ഭാവഫലമാണ് പറയുന്നത്, കൂറുഫലമല്ല, ഭാവഫലമാണ്. ഭാവം കണക്കാക്കണ്ടെങ്കിൽ ഓരോ നക്ഷത്രത്തെയും കേന്ദ്രമായി എടുത്തുകൊണ്ട് ഭാവം തീരുമാനിച്ചിട്ട് ഫലം പറയണം. അങ്ങനെ വരുമ്പോൾ മാറുന്നത് പല സമയത്താണ് ഓരോ നക്ഷത്രത്തിലും. ആ തരത്തിലാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. വ്യാഴം മാറുമ്പോൾ ഇതുവരെ വ്യാഴം നല്ലതായിരുന്നു, ഇപ്പോൾ മോശം എന്നെല്ലാം പറയുമ്പോൾ ചിലവർക്ക് അത് അനുഭവത്തിൽ കാണുന്നില്ല. അപ്പോൾ അത്തരം ആൾക്കാരും ചില കമന്റ്സ് എല്ലാം ഇടുന്നുണ്ട്. ഇതുവരെ കാരണം വ്യാഴം ഇതുവരെ നല്ലതായിരുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് അനുഭവത്തിൽ അത് ഉണ്ടായിട്ടില്ലെങ്കിൽ അവർ പറയാ അങ്ങനെയായിരുന്നില്ല എൻ്റെ എന്നല്ല. യഥാർത്ഥത്തിൽ അത് ശരിക്ക് പറയുന്നതിലുള്ള ആ പൂർണ്ണമായി ഉൾക്കൊള്ളാത്തത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. വ്യാഴം അനുകൂലമായിട്ടാണോ പ്രതികൂലമായിട്ടാണോ നിൽക്കുന്നത് എന്നാണ്. വ്യാഴം അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ നിൽക്കുക എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. വ്യാഴം അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് നമുക്ക് പറയുന്ന ഗുണമെല്ലാം കിട്ടണമെന്നൊന്നുമില്ല. കാരണം വ്യാഴം മാത്രമല്ല തീരുമാനിക്കുന്നത്, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം കൂടിയിട്ടാണ്. ഇപ്പം വ്യാഴം നല്ല പറഞ്ഞതെന്ന് വെച്ചിട്ട് മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശമാണെങ്കിൽ നമുക്ക് അനുഭവപ്പെടുന്നത് ചിലപ്പോൾ മോശമായിരിക്കും. കാരണം വ്യാഴം മാത്രം വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. പക്ഷെ വ്യാഴം അവിടെ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം. വ്യാഴം ആ ദോഷങ്ങളാണ് നമുക്കുണ്ടായിരുന്നെങ്കിൽ ആ ദോഷത്തെ ഒരു പരിധിവരെ വ്യാഴം പ്രൊട്ടക്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പം നമുക്ക് വളരെ മോശം പീരീഡായിരുന്നെങ്കിൽ നിങ്ങൾക്ക് വ്യാഴം നല്ലതായിരുന്നു, നല്ല ചെയ്യാൻ നിൽക്കുകയായിരുന്നു ഇതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ ദോഷങ്ങളെ വ്യാഴം പ്രൊട്ടക്ട് ചെയ്തു എന്നാണ്.
വ്യാഴം മോശത്തിലേക്ക് പോകുമ്പോൾ എല്ലാ ഗ്രഹങ്ങളും കൂടി മോശത്തിൽ വരുന്നു എന്നുള്ളൊരർത്ഥം വരും. അപ്പൊ ഇത് കേൾക്കുമ്പം ജനത്തിനെന്ത് തോന്നും? ഓ, ഇതിനെക്കൊണ്ട് എൻ്റെ കാര്യം പോക്കാണെന്ന് വിചാരിക്കും. അതല്ല, വ്യാഴം മറ്റുള്ള ഗ്രഹങ്ങൾ അതിനനുസരിച്ച് മാറുന്നുണ്ട്. നമ്മൾ ഈ വ്യാഴനും ശനിയെയും മാത്രമേ എടുത്തിട്ടുള്ളൂ. മറ്റുള്ള ഗ്രഹങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് സൂര്യനും ചന്ദ്രനുമെല്ലാമാണ്. അപ്പൊ സൂര്യനും ചന്ദ്രനെയും കഴിച്ചിട്ടേ ബാക്കിയുള്ളതിന് വരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ അത് മാത്രമല്ല, നമ്മളെ ജാതകത്തിലെ ദശ അപഹാരങ്ങളെല്ലാം ഇതിനെ എഫക്ട് ചെയ്തിട്ടാണ് ഫലം വരുന്നത്. അതുകൊണ്ട് പ്രത്യേകം ഓർക്കേണ്ടത്, വ്യാഴം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണോ നിൽക്കുന്നത്, അല്ല വ്യാഴം നമുക്ക് എതിരായിട്ടാണോ നിൽക്കുന്നത് എന്ന അർത്ഥത്തിൽ വേണം അതിനെ എടുക്കാൻ. ഫലം വ്യാഴം ഇതുവരെ നല്ലതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലത് കിട്ടണമെന്നില്ല. അത് മറ്റുള്ള ഗ്രഹങ്ങളുടെയുള്ള, അപ്പൊ സൂര്യനും ചന്ദ്രൻ ദിവസവും മാറുന്ന ഗ്രഹമാണ്. സൂര്യനും ചന്ദ്രനും നമുക്ക് തന്നെ അറിയാം, ഇന്ന് നമുക്കൊരു മോശം ദിവസമാണ് എന്ന് വെച്ചിട്ട് നാളെ മോശമൊന്നുമല്ല. ചന്ദ്രൻ വേറെ നല്ല സ്ഥലത്തേക്ക് വരും. ചന്ദ്രനും വലിയ സ്വാധീനമുള്ള ഗ്രഹമാണ്. എല്ലാ ദിവസവും മോശമൊന്നും പറയാൻ പറ്റില്ല. ചില ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ മോശമുണ്ടാകും, ചില ദിവസങ്ങളിൽ കുറച്ച് ആശ്വാസം ഉണ്ടാകും. അപ്പൊ ഇത് ഓരോ മണിക്കൂറിലും ഈ ഗ്രഹത്തിന് പ്രാധാന്യമുണ്ട്. അതാണ് ഹോര. നമ്മൾ ഒരു ദിവസം എല്ലാ ഗ്രഹങ്ങളും ഭരിക്കുന്നുണ്ട് ഓരോ മണിക്കൂർ വെച്ച്. അപ്പൊ ചില ഗ്രഹങ്ങൾ നല്ല സ്ഥലത്തേക്കാണെങ്കിൽ ആ ഗ്രഹങ്ങളെ സ്വാധീനമായ, വ്യാഴന്റെ സ്വാധീനം എന്ന് പറഞ്ഞാൽ 7 മണിക്കൂറിൽ 1 മണിക്കൂറാണ് വ്യാഴന് കൂടുതൽ പ്രാധാന്യം വരുന്നത്. ഒരാൾ ചോദിച്ചതാണ് ഓരോ മണിക്കൂർ വെച്ച് ഫലം പറയാൻ പറ്റുമോ? ഓരോ മണിക്കൂറും ജ്യോതിഷത്തിൽ പറയാം, അതാണ് ഹോരാശാസ്ത്രം. അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ കാര്യം ഇതാണ്, വ്യാഴം നല്ല എന്ന് പറഞ്ഞത് കൊണ്ട് അത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന അർത്ഥത്തിലെടുക്കണം. ഫലം വ്യാഴം മാത്രമല്ല തീരുമാനിക്കുന്നത്. പക്ഷെ വ്യാഴന്റെ സപ്പോർട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ ദോഷകാലമാണെങ്കിലും നമുക്കെന്ത് പറ്റും? ആ ദോഷം അനുഭവിക്കില്ല. ആ തരത്തിൽ അതിനെ കണ്ടുകൊള്ളണം. അപ്പോൾ നമ്മളിപ്പോൾ രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രത്തിനാണ് എടുക്കുന്നത്. ഈ നക്ഷത്രക്കാർക്ക് മെയ് 1-നാണ് കൂറുവെച്ച് മാറുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ വ്യാഴം മാറുന്നത് മെയ് 8 വെച്ചാണ്. മെയ് 1 വലിയ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് ആവറേജ് എടുക്കുമ്പോൾ അക്കാര്യത്തിൽ ചില നക്ഷത്രങ്ങൾക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. അത് കുറച്ച് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു. ഇവിടെ നമ്മൾ സൂക്ഷ്മമായിട്ട് ആ ഭാവം വെച്ച് പറയുന്നതേ ഉള്ളൂ. പക്ഷെ ചില നക്ഷത്രം വരുമ്പോൾ വലിയ ദിവസങ്ങളെ മാറ്റം വരും. പിന്നെ ചില നക്ഷത്രങ്ങൾ കാലിന് ഒരു ഗുണവും മറ്റേ മുക്കാലിന് ഇതുകൊണ്ട് ആ പ്രശ്നമൊന്നും ഇവിടെ വരുന്നില്ല. അങ്ങനെ ചില ഗുണങ്ങൾ ഇതിനുണ്ട്. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ രോഹിണി നക്ഷത്രത്തിന് ഇപ്പോഴുള്ളത് മെയ് 8 വരെയുള്ളത് കുറച്ച് പണച്ചെലവുകൾ, നമ്മൾ പണമെല്ലാം കൊടുക്കുമ്പോൾ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാം, ആരെങ്കിലും പറ്റിക്കുക, അനാവശ്യമായ ചെലവുണ്ടാവുക, കൈമൽ നിന്ന് അനാവശ്യമായിട്ട് പണം നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ കളവ് പോവുക, എന്തെങ്കിലും ഗ്രാൻഡ് പാരൻസിനൊന്നും ദിവസം മാത്രം സമയം അത്ര നല്ലതല്ല, അത്തരം ഒരു പീരീഡിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോഴത് മെയ് 8 മുതൽ കുറച്ചുകൂടി ബെറ്ററാണ്. ഈ ചെലവിൻ്റെ കാര്യത്തിലെല്ലാം കുറച്ച് ബെറ്ററാണ്. ഇത്തരം അനാവശ്യ കേസ് വഴക്കെല്ലാം വേണ്ടി പോയി തലയിടുക, അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം ഒഴിവായി കിട്ടും. പക്ഷേ വ്യക്തിപരമായിട്ടുള്ള കുറേ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഭാവത്തിലേക്കാണ് വന്നത്. അതായത് ഓവറായിട്ട് അധ്വാനിക്കേണ്ടി വരിക, നമ്മൾ വളരെയധികം കൂടുതൽ പ്രയത്നിക്കേണ്ടി വരിക, അതിൻ്റെ ഫലമായിട്ടുണ്ടാവുക ക്ഷീണമുണ്ടാവുക, ശരീരത്തിന് രോഗമെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം കുറച്ച് കൂടി കാണുന്ന തരത്തിൽ ഇങ്ങനെയുള്ള ഒരു പീരീഡിലേക്കാണ് വ്യക്തിപരമായ കാര്യങ്ങൾക്കാണ് കുറച്ച് പ്രയാസങ്ങൾ. ഇതുവരെ സാമ്പത്തികവും വേണ്ടാതെ നൂലാമാലകളിലെല്ലാം കൊണ്ട് തലയിടുന്ന തരത്തിലുള്ള ഒരു കാലഘട്ടത്തിലായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് അലസത തോന്നുക, മതി എന്തിന് നല്ല ഉള്ള തരത്തിലുള്ള ഒരു ഭാവത്തിലായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നെങ്കിൽ, ഇനി അത് നമ്മളെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് കുറച്ച് ക്ഷീണം അനുഭവപ്പെടുക, ഓവറായിട്ട് എല്ലാത്തിനും ആക്റ്റീവായിട്ട് എന്തിനല്ലോ നമ്മൾ ഓടിച്ചെന്ന്, ഇതുവരെ അലസതയായിരുന്നെങ്കിൽ ഇപ്പോൾ കുറച്ച് ആക്റ്റീവായിട്ട് എന്തിനല്ലോ ഓടിച്ചെന്ന് അങ്ങനെ നടക്കേണ്ട ഒരവസ്ഥ വരിക, നമ്മൾ നിർബന്ധിതരാവുക, കുറച്ച് റെസ്റ്റ് എടുക്കാനുള്ള സമയമൊന്നും കിട്ടാതെ അങ്ങനെയുള്ള ഒരു ഭാവത്തിലേക്കാണ് വ്യാഴം മാറിയിരിക്കുന്നത്. നല്ല ഭാവമൊന്നും പറയാനില്ല. പക്ഷേ നമ്മളെപ്പോഴും ഫിനാൻസും മറ്റേ എല്ലാമാണ് മുൻതൂക്കം കൊടുക്കുന്നത്. നമ്മൾ പറഞ്ഞാൽ പണം വേണം പണം വേണം എന്നും പറഞ്ഞ് നടക്കുകയാണ് പൊതുവെ മനുഷ്യന്റെ ഭൂരിപക്ഷം അധിക പേരുടെയും ടെൻഡൻസി. അപ്പൊ അത്തരം വിഷയങ്ങൾക്കാണ് പ്രശ്നമെങ്കിൽ ഇപ്പോൾ വ്യക്തിപരമായ ചെറിയ പ്രയാസങ്ങൾ അത്തരം ഒരു ഭാവത്തിലാണ് ആ ഒരു മാറ്റമുണ്ട്. എന്നാൽ അത്തം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ എല്ലാ കാര്യത്തിലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള തടസ്സങ്ങൾ, അതായത് മെയ് 8 വരെ തടസ്സങ്ങൾ, ഒരു കാര്യങ്ങളും വിചാരിച്ച മാതിരി നടക്കില്ല. എവിടെ പോയാലും തടസ്സങ്ങൾ, പെട്ടെന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴുക, അങ്ങനത്തെ എല്ലാം കാര്യങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കുറേ തടസ്സങ്ങളെല്ലാം കയറി വരിക, ആരെങ്കിലും ശത്രുതയെല്ലാം ഉണ്ടാവുക, ആരോഗ്യ കാര്യങ്ങൾക്ക് പ്രശ്നങ്ങൾ, ഇങ്ങനെയെല്ലാം ഉള്ളൊരു ഭാവത്തിലായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്. പക്ഷേ അത് നല്ല ഭാവത്തിലെ ഭാഗ്യസ്ഥാനത്തേക്ക് വരികയാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഒരു മനസ്സമാധാനം, സന്തോഷമെല്ലാം കിട്ടും. വേണമെങ്കിൽ ഒരു ഉല്ലാസയാത്രകളെല്ലാം പോകാൻ പറ്റിയ സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. എല്ലാ കാര്യത്തിനും ഒരു സമാധാനം ഉണ്ടാവും, അതേമാതിരി ഭാഗ്യം ഉണ്ടാവും. എന്തൊക്കെയെല്ലാം നേടാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഇന്നൊന്നും ചിന്തിക്കണ്ട, എന്ത് നേടാൻ ഉദ്ദേശിക്കുന്നു, ഓരോ ആൾക്കും ഓരോ കാര്യത്തിലാണ് താല്പര്യം. ആ നേടാനെല്ലാം സാധിക്കുന്ന തരത്തിലുള്ള ഒരു നല്ലൊരു ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ ആത്മീയ കാര്യങ്ങൾ, സമൂഹത്തിലൊരു അംഗീകാരം, ഇങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം പ്രാധാന്യം വരുന്ന ഒരു സമയമാണ്. മക്കൾക്കെല്ലാം നല്ല സമയമാണ്. ഒരു ദൂരെ യാത്രകൾ, ജോലി ഒഫീഷ്യലായിട്ടുള്ള യാത്രയായാൽ ഒരു പ്രൊമോഷൻ കിട്ടുക, ഒരു കുറച്ച് അധികാരമെല്ലാം കിട്ടുക, ജോലി സ്ഥലത്തെല്ലാം ഒരു തൃപ്തി, ഇങ്ങനത്തെ എല്ലാം ഒരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. ജോലി നോക്കുന്നവർക്കാണ് ജോലിയിലൂടെ, പഠിക്കുന്നവർക്കാണെങ്കിൽ മാനസികപരമായ പഠിപ്പിൻ്റെ ഭാവത്തിൽ ഒരു ഉന്നതി, ഇതെല്ലാമായിട്ട് കാണണം. അപ്പോൾ അത്തം നക്ഷത്രത്തിന് വളരെ നല്ല സ്ഥലത്തേക്ക് വ്യാഴം വരികയാണ് മെയ് 8 മുതൽ. ഒന്നോർത്തോളം, വ്യാഴം മാത്രമല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം കൂടിയാണ്. പക്ഷേ വ്യാഴം നമുക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കുകയാണ്. തിരുവോണ നക്ഷത്രത്തിനും ഇതുവരെ കുടുംബപരമായ കാര്യങ്ങൾക്കെല്ലാം ഉള്ള ഒരു ഭാവത്തിലായിരുന്നു വ്യാഴം അത്ര സുഖമല്ലാതെ നിന്നിരുന്നത്. അതുകൊണ്ട് എല്ലാത്തിനും ഓവറായിട്ടുള്ള വർക്കുകൾ, ഒരു ഓടി നടന്ന് കാര്യമെല്ലാം ചെയ്യേണ്ടി വരും, ഒന്നും നടക്കാതെ എന്നാലൊരു കാര്യം സുഖത്തിലൊന്നും പോകില്ല. നമ്മൾ കണ്ടമാനം വർക്ക് ചെയ്യേണ്ട ഒരവസ്ഥയിലായിരുന്നു. പക്ഷെ അതിൻ്റെ ഫലം കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫലമെല്ലാം കുറച്ച് കമ്മിയാണ്. എന്ത് കാര്യത്തിനായാലും കുടുംബപരമായ കുറേ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം ഉള്ളൊരു വാഹനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ആണെങ്കിലും കുറേ പ്രയാസങ്ങൾ, ഇങ്ങനെയെല്ലാം ഉള്ളൊരു ഭാവത്തിലായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴത് മെയ് 8 മുതൽ നല്ല ഭാവത്തിലേക്ക് വന്നിരിക്കുകയാണ്. മക്കൾക്കെല്ലാം നല്ല ഉന്നതികൾ, മക്കളെ കാര്യത്തിന് നല്ലത്, മനസമാധാനം, ഒരു സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടുന്ന ഒരു ചിന്താഗതി ഉണ്ടാകുക. കൊള്ളാം, ഇപ്പോഴുള്ള സമയം മോശമല്ല, മനസ്സിനൊരു ഉല്ലാസം, ഉദ്ദേശിച്ച തരത്തിൽ കാര്യങ്ങളെല്ലാം ഏകദേശം ഭംഗിയായിട്ടെല്ലാം പോവുക, കുടുംബപരമായ ഉന്നതി, ഇങ്ങനെ എല്ലാ കാര്യത്തിലും പൊതുവെ ആത്മീയതയിലെല്ലാം കുറച്ച് വിശ്വാസമെല്ലാം കൂടി വരും, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും. അങ്ങനെയുള്ളൊരു നല്ലൊരു ഭാവത്തിലേക്കാണ് വ്യാഴം മെയ് 8 മുതൽ മാറാൻ പോകുന്നത്. ഒന്നുകൂടി പ്രത്യേകം പറയുകയാണ്, വ്യാഴം നമുക്ക് സപ്പോർട്ടീവായി നിൽക്കുന്നോ ഇല്ലയോ എന്നതാണ്. സപ്പോർട്ടീവായി നിൽക്കുന്നത് കൊണ്ടുള്ള ഫലം ഇത്രയാണ്. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നമുക്ക് ദോഷം ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ വ്യാഴം നമ്മളെ കുറച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ ദോഷം കുറച്ച് കുറച്ച് കിട്ടുകയെങ്കിലും ചെയ്യും. അല്ലാതെ വ്യാഴം നല്ലയിടത്ത് വന്നു എന്ന് വെച്ചാൽ വ്യാഴം മാത്രം വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. വ്യാഴത്തിന് രണ്ട് കാര്യമേ ചെയ്യാൻ പറ്റൂ. അതിൻ്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾക്ക് ഗുണം ചെയ്യാം, അതേസമയം മറ്റുള്ള ഗ്രഹങ്ങൾ ഉണ്ടാക്കുന്ന ദോഷങ്ങളെ പരിഹരിക്കാനും വ്യാഴന് കഴിവുണ്ട്.